ഡിജിറ്റൽ അച്ചടക്ക ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി സൈക്കോ സോഷ്യൽ സർവീസസ് പദ്ധതിയുമായി സഹകരിച്ച് യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഡിജിറ്റൽ അച്ചടക്കം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കണ്ണൂർ digital de addiction centre coordinator Tejaswini K K, psychologist Sudheeshna N എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന mobile addiction, game addiction, digital സംവിധാനങ്ങളുടെ ദുരുപയോഗങ്ങൾ, വിവിധ സോഷ്യൽ മീഡിയകളുടെ സമയപരിധികൾ ഇല്ലാത്ത ഉപയോഗം എന്നിവയെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്തു.
എന്താണ് ഡിജിറ്റൽ ഡിസിപ്ലിൻ? എന്തുമായിട്ട് ബന്ധപ്പെട്ടതാ? തുടക്കത്തിൽ നിങ്ങളുടെ HM കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാ? മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ ക്ലാസ്സിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? തീരെ ഉപയോഗിക്കാത്ത, ടച്ച് ഫോൺ ഇതുവരെ തൊടാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ഒരാളുണ്ട്. ഓക്കെ, ബാക്കി എല്ലാരും, ഭൂരിഭാഗം എല്ലാരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്തിനൊക്കെ ഉപയോഗിക്കാറ്?
പ്രധാന അധ്യാപിക ശ്രീലത കെ, സീനിയർ അധ്യാപിക സ്നേഹവല്ലി വി, സ്കൂൾ കൗൺസിലർ സുനു കോയോൺ എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.